ടോമിച്ചേട്ടാ,
ആ
മത്ത ഇപ്പോൾ പൊട്ടിച്ചു. അപ്പോൾ ഈ പൂവൊക്കെ ഇനി കടകളിൽ പൊട്ടിച്ച് കൊടുക്കണ്ട.
സ്നേഹമുള്ളവരെ, മാവേലി വന്നു, ഓണം കഴിഞ്ഞു, മാവേലി വന്നു പോയി. പക്ഷെ വന്നു പോയതിൽ എനിക്ക് കൊടിയിറക്കം കഴിഞ്ഞിട്ടില്ല, കൊടി ഇറങ്ങിക്കഴിഞ്ഞില്ല. നിങ്ങൾ ഈ തോട്ടത്തിൽ കാണുക, ഇത് കാണുക എന്താ, പച്ചക്കറി മാത്രമല്ല പൂക്കളും പഴവർഗ്ഗങ്ങളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ? ഇതിൽ രണ്ട് വ്യത്യസ്ത രീതിയിലുള്ള പൂക്കൾ ഇവിടെ ഉണ്ട്. ഓണത്തിന് മുന്നേ തുടങ്ങിയതാണ്. ഇതൊരു സ്ഥലം മാത്രമല്ല. ഇതിലെന്താ പ്രത്യേകത എന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ലൈവിൽ നിങ്ങളെ വരുന്നതിനും കാട്ടിത്തരുന്നത് എന്താ കാരണം എന്ന് വെച്ചാൽ, ഈ കുമ്പളം ഇതിൽ കുത്തിയിട്ടുണ്ട്, മത്ത മത്ത. ഈ മത്തേരെ പുഴുക്കൾ ആകർഷിക്കാതിരിക്കാൻ വേണ്ടി ചെയ്തേക്കണതാണ് ഇതിൻ്റെ ഇടയിൽ ഈ ചെട്ടിബലിപ്പി പൂക്കൾ. എന്താ വെച്ചാൽ മത്ത വിരിഞ്ഞ് കായ ഉണ്ടാവുമ്പോൾ ചാക്കിലൊക്കെ മത്തങ്ങ പൊടിച്ചത്, ആ മത്തങ്ങയുടെ അടുത്തേക്ക് പൂക്കൾ ആകർഷിക്കില്ല. ഈ പൂക്കളുടെ മണടിക്കുമ്പോൾ ഈ പൂക്കളുടെ മണടിക്കും. ഇത് ഇരിഞ്ഞുണ്ടാക്കണ കാണുമ്പോൾ എല്ലാ കീടങ്ങളും ഇവിടെ വന്ന് കൂടും. ഇവിടെ വന്ന് കൂടുമ്പോൾ മത്തേൻ്റെ അടുത്തേക്ക് പോവില്ല. അപ്പം മത്തേനെ കായ്കനികൾ കുത്തില്ല, കായ്ച്ചകൾ വരില്ല. ആ കായ്ച്ചകൾ ഇവിടെ വന്ന് കൂടണ കാരണം കൊണ്ട് മത്തേൻ്റെ അടുത്തേക്ക് ഏൽക്കാതിരിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇവിടെ ഈ കൃഷി ചെയ്തേക്കുന്നത്. കണ്ടോ നിങ്ങൾ? കണ്ടോ? ഇത് കണ്ടോ? ഇരിക്കാൻ വെറുതെ പറയുന്നതല്ല. ദേ കണ്ടോ, ദേ കണ്ടോ, മുമ്പൊക്കെ നോട്ടക്കുറവുണ്ട്. കണ്ടോ, ദേ കണ്ടോ, ദേ ദേ കണ്ടോ, ദേ കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ? ഇത് കാണാതെ പോരും സുഹൃത്തുക്കളെ. ഇതേ കണ്ടോ, ദേ കണ്ടോ, വെറുതെ പറയുന്നതല്ല, ഇത് വെറുതെ പറഞ്ഞ് പോണതല്ല. നിങ്ങളെ ഒരു മാസം മുന്നേ ഇത് കളക്കിനേൻ്റെ പാവണേൻ്റെ പരിപാടി കാട്ടി തന്നിട്ടുണ്ടായി. ഇത് നടണ സമയത്ത് നിങ്ങളെ കാട്ടി തന്നിട്ടുണ്ടായി. ഞാൻ പറഞ്ഞിട്ടുണ്ടായി നിങ്ങളോട്, ഇതിൻ്റെ വിളവെടുപ്പണ സമയത്ത് നിങ്ങളെ വീണ്ടും ഇത് കാട്ടി തരുന്നതായിരിക്കും. ഇത് കണ്ടോ നിങ്ങൾ? ഒരാളും പണിക്കാരില്ല, ഞാൻ തന്നെ എൻ്റെ അനിയനും കൂടി പണിയുന്നതാ. കണ്ടോ, ഇതിൽ രണ്ട് തരം പൂക്കളാണുള്ളത്. കണ്ടോ, കണ്ടോ, ദേ ഓരോ കടമ കണ്ടോ, ദേ ദേ കണ്ടോ, ദേ കണ്ടോ. അപ്പോൾ ഈ മത്തേമ ആകർഷിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ദേ കണ്ടോ, ദേ പൂക്കൾ കണ്ട സുഹൃത്തുക്കളെ, ദേ കണ്ടോ, ദേ ദേ കണ്ടേ, ഇതൊക്കെ ഒടിഞ്ഞ് തിരിഞ്ഞ് എടുക്കുക. കണ്ടോ, ദേ ദേ കണ്ടേ, ഓരോ കടകളും കാണാം. ദേ കണ്ടോ, ദേ വ്യത്യസ്ത രീതിയിൽ രണ്ട് തരം. ദേ കണ്ടോ, ദേ ദേ കണ്ടോ, ദേ ഇത് കണ്ടോ, ഓരോ കടകളും ഉണ്ടായിരുന്ന നിങ്ങൾ കാണുക, കാണാതെ പോരുത്. അല്ലേ? കാണാതെ നിങ്ങൾ പോരുക.